മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് അവന്തിക മോഹൻ എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ടതേയില്ല. ആത്മസഖി എന്ന സീരിയലിലൂടെ പ്രേക്ഷകപ്രിയം നേടിയ നടി തൂവൽ സ്പർശം, മണിമുത്ത് പോലുള്ള നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അവന്തികയുടെ വടിവൊത്ത ശരീരവും അഴകും മെയ്വഴക്കമുള്ള ഡാൻസ് പെർഫോമൻസും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. ഇപ്പോഴിതാ പങ്കുവച്ചതിൽ ഏറ്റവും മനോഹരമായ ഏതാനും ചിത്രങ്ങളും വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് അവന്തിക. കടുംപച്ച നിറത്തിലുള്ള ധാവണിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. അതിലൊരു ഫോട്ടോയ്ക്ക് നടി ആരാധകർക്ക് ഒരു ഓഫർ നൽകിയിട്ടുണ്ട്. ഈ ചിത്രത്തിന് ഏറ്റവും നല്ല കമന്റ് എഴുതുന്ന ആളുടെ കമന്റ് പിൻ ചെയ്ത് വയ്ക്കാമെന്ന്. ഈ ചിത്രത്തിന് കമന്റേ ആവശ്യമില്ല എന്ന തരത്തിലാണ് കമന്റുകൾ വരുന്നത്. സൗന്ദര്യത്തിൽ വീണുപോയി എന്ന് പറയുന്ന ആരാധകർ അവന്തികയുടെ അഴകിനെ വർണ്ണിക്കുകയാണിവിടെ.